ഹായ്, എനിക്ക് വിൻഡോ സീറ്റ് കിട്ടി. എനിക്കും കിട്ടി. എവിടെയായിരുന്നു ഇത്ര നേരം? ഒന്ന് പറയണ്ടടി, എല്ലാം ഒതുക്കി ഇറങ്ങിയപ്പോ ഒരു നേരമായി. ഞാൻ വിചാരിച്ചു ഇന്ന് ട്രെയിൻ മിസ് ആവുന്നു. ഓ, എന്തായാലും ഭാഗ്യം, നേരത്തിന് ഇങ്ങ് എത്താൻ പറ്റിയല്ലോ.
ചായേ ചായ, പഴംപൊരി പഴംപൊരി, ചായ ചായ, പഴംപൊരി പഴംപൊരി.
എല്ലാവർക്കും ഓരോ പഴംപൊരി. ചേച്ചി, നിങ്ങൾ വേറെന്തെങ്കിലും മേടിക്കുന്നോ? ആ, എനിക്ക് പഴംപൊരി മതി.
എനിക്കൊരു ചായ കൂടി. എത്ര രൂപയായി?
നൂറ്റിപ്പത്ത് മോനെ.
ഓ കരയണ്ട കരയണ്ട, പോട്ടെ പോട്ടെ പോട്ടെ, ഉറങ്ങിക്കോട്ടോ. വാ വാ വോ രാരീരോ.
അല്ല, നീ തൊട്ടിലുമായിട്ടാണോ പോന്നേ?
ഓ, എനിക്ക് പറ്റിയൊരു അബദ്ധമാണെന്നേ. അവനിപ്പോ തൊട്ടിലില്ലാതെ ഉറങ്ങൂല. എവിടെ പോയാലും തൊട്ടിൽ വേണം, അല്ലെങ്കിൽ ഭയങ്കര നിലവിളിയാ. എന്തായാലും എന്റെ പാകത്തിന് സ്പ്രിങ്ങിന്റെ തൊട്ടിലാ മേടിച്ചത്. അതാവുമ്പോ എവിടെ പോകുമ്പോഴും കൊണ്ടുപോകാലോ.
ഹാ, ഞാനൊന്ന് ഉറങ്ങട്ടെ. ഹാ, കുരുപ്പ്, ഞാൻ പേടിച്ചു പോയി.
ഓ ഓ, പോട്ടെ പോട്ടെ, കരയണ്ട. അമ്മ ദേ വന്നല്ലോ. ബാ ബാ ബാ, അമ്മയുടെ മുത്തിങ് ബാ. ആ ദേ അമ്മ പാല് റെഡിയാക്കി വെച്ചല്ലോ. എന്റെ പൊന്നൂസിന് പാല് റെഡിയാണല്ലോ. കുച്ചു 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 കുച്ചു.
ഉറങ്ങിയോ?
മെല്ലെ സംസാരിക്കേ.
ഓ, ഞാനത് ഓർത്തില്ല.
അമ്മേ, എനിക്ക് ഇച്ചി കൊള്ളണം.
അതിനെന്തിനാ മോള് കരയുന്നത്? മോനെ ശിവ, ഒന്ന് ചെല്ലാം അവളുടെ കൂടെ. ബാത്റൂം അപ്പുറത്ത് തന്നെ.
എനിക്ക് പോണം, വേണമെങ്കിൽ എന്റെ കൂടെ വാ. എടാ, നീ ഇതെങ്ങോട്ടാണ് പോണത്? നീ അവിടെ മുണ്ടാതിരിക്കടി, എനിക്കറിയാം ബാത്റൂമൊക്കെ എവിടെയെന്ന്. ഞാൻ കണ്ടുപിടിച്ച് തരാം. അല്ല, നീ എന്താ എവറസ്റ്റ് കീഴടക്കാൻ പോവാണോ? ബാത്റൂം പോവാനല്ലേ നമ്മൾ ഇങ്ങോട്ട് വന്നത്? ആ, അത് ശരിയാണല്ലോ. ശിവ, സത്യമായിട്ട് നിനക്ക് വട്ടാണ്. നിനക്കറിയില്ല അപ്പൊ എവിടെയാണെന്ന്? നമ്മളിപ്പോ എവിടെ വന്ന് നിൽക്കുന്നതെങ്കിലും അറിയോ? ഏത് സീറ്റിലായിരുന്നു നമ്മളിരുന്നത്? അയ്യോ, നമ്മൾ എത്രാമത്തെ സീറ്റിലായിരുന്നു? ഇത് ട്രെയിനായി പോയി, അല്ലെങ്കിൽ ഞാൻ ഇവിടെ ഇട്ട് നിന്നെ ചോട്ടം തന്നേനെ. ദേ ഗൗരി, അങ്ങോട്ട് നോക്കിയേ, ഒരു സ്വാമിജി. നമ്മുടെ അമ്മയും അച്ഛനും എവിടെയെന്ന് സ്വാമിജി പറഞ്ഞു തരൂ. ആ, അത് ശരിയാണല്ലോ. എന്നാ വാ, നമുക്ക് ചോദിച്ചു നോക്കാം. നീ ചോദിച്ചു നോക്ക്. നീ ചോദിച്ചോ? ഓ ശിവ, നീ ചോദിക്ക്. അല്ല, നീ ചോദിച്ചാ മതി.
ഉം, എന്താ എന്താ ഇവിടെ?
പോലീസ് അങ്കിളെ, പോലീസ് അങ്കിളെ, ഈ സ്വാമിജിയോട് ഞങ്ങളുടെ അച്ഛനും അമ്മയും എവിടെയെന്ന് ചോദിച്ചു നോക്കോ. സ്വാമിജി അങ്കിളെ, ഞങ്ങളുടെ അച്ഛനും അമ്മയും എവിടെയെന്നൊന്ന് പറഞ്ഞു തരുമോ? അല്ല, പോലീസ് മാമൻ എന്തിനാ ചിരിക്കണേ?
എടാ മക്കളെ, ഇത് കള്ളസ്വാമി. അയാളെ അറസ്റ്റ് ചെയ്യാൻ കൊണ്ടുപോകുന്ന വഴിയാ ഇത്.
അയ്യോ, ഇനി നമ്മൾ അച്ഛന്റെ അമ്മയുടെ അടുത്ത് എങ്ങനെ പോകും? എനിക്ക് പേടിയാവുന്നു. നമ്മളെ ഈ പിച്ചക്കാർ കൊണ്ടുപോയി കണ്ണ് കുത്തിപ്പൊട്ടിച്ച് കൊല്ലുവോ? അമ്മേ, മനുഷ്യനെ പേടിപ്പിക്കാതെടാ.
മക്കളെ,
അച്ഛാ.
പേടിച്ചു പോയോ?
ഏയ്, പേടിച്ചിട്ടൊന്നുമില്ല.
എന്നാ പാ പോവാ.
അച്ഛാ, ഇവളത് എന്ത് ചെയ്യാ? എനിക്ക് പൊയ്ക്കോളാൻ വയ്യ.
മോളെ കഴിഞ്ഞില്ലേ?
ഇതിനകത്ത് ഇരിക്കാൻ പോലും വയ്യ, ഭയങ്കര സ്മെല്ല്.
നീ അതിനകത്ത് ഇങ്ങനെ ഇരിക്കാതെ ഇറങ്ങി വാ.
ദാ വരുന്ന അച്ഛാ, ഞാൻ ദാ കൈ കഴുകുന്നു.
അയ്യേ, ഇതിനകത്ത് എങ്ങനെയാ പോവുക?
ഞാൻ പോണില്ല, തിരിച്ചു പോവാ.